ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നതോടെ കേരളത്തിലെ കോൺഗ്രസിനെ നിയന്ത്രിക്കാൻ ഹൈക്കമാൻഡ് ആളെ അയച്ചിരിക്കുകയാണ്. സാക്ഷാൽ സുനിൽ കനുഗോലു. അതായത് മല പോലെ വന്നത് എലി പോലെ പോയി എന്നതാണ് കേരളത്തിലെ KPCCയുടെ അവസ്ഥയെങ്കിൽ അതിലാർക്കും സംശയമില്ല. ഈ കേരളം കണ്ട ഇത്രയും വൃത്തികെട്ടതും അഴിമതിയിൽ നിറഞ്ഞതും ധാർമ്മികതയില്ലാത്തതുമായ ഏറ്റവും ഭീകരമായ ഒരു ഭരണമാണ് പിണറായി വിജയൻ നടത്തുന്നത് എന്നത് എല്ലാവരും സമ്മതിച്ചു. എന്നിട്ടും അതിനെതിരെ ഒരു സമരം പോലും നടത്താനുള്ള ശക്തി KPCCക്ക് ഇല്ല എന്നുള്ളതാണ് പ്രവർത്തകരുടെ തന്നെ അഭിപ്രായം. നേതാക്കളുടെ പ്രസ്താവനയല്ലാതെ മറ്റൊരു പ്രതിഷേധവും കേരളത്തിൽ കാണാനില്ല. ജനങ്ങൾ അറിഞ്ഞ് സഹായിച്ചാൽ രക്ഷപ്പെടാം എന്നൊരവസ്ഥയിലാണിപ്പോൾ KPCC. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് സംഘടനാ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ പ്രത്യേക താല്പര്യപ്രകാരം കൂടി കണക്കിലെടുത്ത് കനുഗോലുവിനെ കേരളത്തിലേക്ക് അയച്ചിരിക്കുന്നത്. ഈ വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന്റെ അണിയറ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ ആരും അറിയാതെയാണ് തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനുഗോലുവിന്റെ ടീം കേരളത്തിലെത്തി പണി തുടങ്ങിയിരിക്കുന്നത്. ഇത് KPCCയുടെ പരാജയമെന്നോ അല്ലെങ്കിൽ KPCCയെ കാത്തുനിന്നാൽ പണി പാളുമെന്ന ഹൈക്കമാൻഡിന്റെ കണ്ടെത്തലോ ആകാം. ഏതായാലും KPCC ചെയ്യേണ്ടുന്ന പണി കനുഗോലുവിന്റെ സംഘം ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിന് സമാനമാണ് ആസാമും. ഏറ്റവും വലിയ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ടെങ്കിലും അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അസമിൽ മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ എന്ന BJP മുഖ്യമന്ത്രിയെ തോൽപ്പിക്കാൻ അസമിലെ PCCക്കും ശക്തി കൈവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ 2026-ലെ കേരളം അസം തെരഞ്ഞെടുപ്പുകളുടെ തന്ത്രങ്ങളുടെ ചുമതലയാണ് കനുഗോലുവിനെ പാർട്ടി ഹൈക്കമാൻഡ് ഏൽപ്പിച്ചിരിക്കുന്നത്. കനുഗോലുവിന്റെ ടീം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തന്നെ കേരളത്തിലെത്തി വോട്ടർമാർക്കിടയിലെത്തി സർവേ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിയമസഭയിൽ ആര് ജയിക്കും, എത്ര സീറ്റ് കിട്ടും എന്നതല്ല സർവേ. പകരം പ്രചരണ വിഷയങ്ങൾ കണ്ടെത്തുകയാണ് സർവേയുടെ ലക്ഷ്യം തന്നെ. ജനങ്ങളുടെ പൾസറിഞ്ഞ് തെരഞ്ഞെടുപ്പിനുള്ള പ്രാഥമിക ഒരുക്കങ്ങളാണ് കനുഗോലുവിന്റെ ടീം നടത്തുന്നത്. സർവേയുടെ വിശദാംശങ്ങൾ ഹൈക്കമാൻഡിന് കൈമാറിക്കൊണ്ടേയിരിക്കും. അതായത് KPCC ചെയ്യേണ്ടുന്ന പണി തന്നെയാണ് കനുഗോലു ചെയ്തു തുടങ്ങിയിരിക്കുന്നത്. കേരളത്തിലെ പ്രധാന നീറുന്ന പ്രശ്നങ്ങളിലെല്ലാം KPCC ശക്തമായ സമരം നടത്തിയിരുന്നുവെങ്കിൽ കനുഗോലുവിന്റെ ആവശ്യം ഒരുപക്ഷെ ഇത്ര പെട്ടെന്ന് വരില്ലായിരുന്നു. കർണാടകയിലെ KPCC എല്ലാം കണ്ട് പഠിക്കണമായിരുന്നു കേരളം. എങ്കിലും ഓഫീസ് ഉൾപ്പെടെ തുറന്ന് കേരളം കേന്ദ്രീകരിച്ചുള്ള ഒരു ഊർജിത തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. ഏതാനും മാസങ്ങൾക്ക് ശേഷമേ അതുണ്ടാകൂ.
സമരം ചെയ്യാൻ പോലും ശേഷിയില്ലാത്ത കേരളത്തിലെ KPCC തെരഞ്ഞെടുപ്പുകൾക്ക് തയ്യാറായിട്ടില്ല എന്നുള്ളത് ഹൈക്കമാൻഡിന് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ അടക്കം പുറത്തുവിടാനും അത് ജനങ്ങളിൽ എത്തിക്കാനുമുള്ളൊരു നൂതന മാർഗങ്ങൾക്ക് കനുഗൊലുവും സംഘവും രൂപം നൽകുകയാണ്. മാത്രമല്ല, യുവ വോട്ടർമാരെ ലക്ഷ്യമിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണ തന്ത്രങ്ങളും ഒരുക്കുകയാണ് കനുഗൊലു ടീം. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടും പിന്നീട് സർവേ നടത്തും. കനുഗൊലു എന്തൊക്കെ ചെയ്താലും സമരം നടത്തേണ്ടതും പ്രതിഷേധിക്കേണ്ടതും KPCCയുടെ ലേബലിൽ തന്നെ എന്നുള്ളത് കൊണ്ട് തെരഞ്ഞെടുപ്പിന് മുൻപുള്ള ഏതാനും മാസങ്ങളിൽ ഭരണകക്ഷിക്കെതിരായ അഴിമതി ആക്ഷേപങ്ങൾ പരമാവധി പ്രചരിപ്പിച്ച് വോട്ടർമാർക്കിടയിൽ അവ ചർച്ചയാക്കുന്ന രീതി കനുഗൊലു പുറത്തെടുക്കും. അത് KPCCക്ക് വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ കർണാടകയിൽ വിജയിച്ച പേ TM മാതൃകയിലുള്ള പേ CM സമരരീതിയെല്ലാം കനുഗൊലുവിന്റെ അവസാന തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളായിരുന്നു. അത് തന്നെയാണ് ഒരുപക്ഷെ കർണാടകയുടെ ജനവിധി ഇത്രയും BJPക്കെതിരായത്. കർണാടക, തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം അത്തരം രീതികൾ ഫലം കണ്ടിരുന്നു. അതെല്ലാമാണ് കേരളത്തിലും കനുഗൊലു പ്രവർത്തനമായി ആരംഭിച്ചത്. ഏതായാലും KPCC അധ്യക്ഷനും സംഘങ്ങളും തോൽവിയാണെന്നും പറഞ്ഞ് അവരെ മാറ്റുന്നതെല്ലാം ഹൈക്കമാൻഡ് കാര്യമായി എടുത്തിട്ടില്ല. മാറ്റിയാലും ഇല്ലെങ്കിലും കേരളത്തിൽ വരുത്തേണ്ടുന്ന മാറ്റങ്ങൾ, പുതിയ സമരരീതികൾ, ഇതെല്ലാം ഇനി ഹൈക്കമാൻഡ് തീരുമാനിക്കും. സത്യത്തിൽ തെരഞ്ഞെടുപ്പ് വാതിക്കൽ എത്തിക്കഴിഞ്ഞു. ആരെയും കുറ്റം പറഞ്ഞു നിൽക്കാൻ ഹൈക്കമാൻഡ് തയ്യാറല്ല. കഴിവില്ലാത്തവർ അവരുടെ പണിയെടുക്കട്ടെ, കഴിവുള്ളവരെ വെച്ച് ഹൈക്കമാൻഡും പണി തുടങ്ങിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.